ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Chef lijo. ഞാനിന്ന് ഒത്തിരി നമ്മളൊക്കെ ഓരോരുത്തരും ഒത്തിരി വിഷമത്തിലുള്ള ഒരു ദിവസമാണ്. കാരണം എന്ന് പറയുന്നത് Ahmedabad ഇൽ നമ്മുടെ നാട്ടിൽ, അതായത് ഇന്ത്യയിൽ ഒരു പ്ലെയിൻ ക്രാഷ് ആയിരിക്കുകയാണ്. അതായത് അത് എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റാണ്. അതിനകത്ത് ഇരുന്നൂറ്റി അൻപതോളം ആളുകൾ മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്. വളരെയേറെ വിഷമമുണ്ട്. കാരണം നമ്മളൊക്കെ, ഞാനൊക്കെ ഒത്തിരി ഫ്ലൈറ്റ് യാത്രകൾ ചെയ്യുന്ന ആളാണ്. ഞാൻ വർഷത്തിൽ ഒരു രണ്ട് പ്രാവശ്യം അല്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും എങ്ങനെയായാലും ഞാനൊക്കെ നാട്ടിൽ പോകുന്ന ആളാണ്. അതേപോലെ തിരിച്ചു വരുന്ന ആളാണ്. പത്ത് പതിമൂന്ന് വർഷമായിട്ട് ഈ ഒരു റൊട്ടീൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊക്കെ ചില ഫ്ലൈറ്റുകളിലൊക്കെ കയറുമ്പോൾ ഒത്തിരി പേടിച്ചിട്ടാണ് നമ്മളൊക്കെ അവിടെ ഫ്ലൈറ്റിലിരിക്കാറും യാത്ര ചെയ്യാറൊക്കെ. കാരണം കൂടുതലും നമ്മുടെ എയർ ഇന്ത്യൻ്റെയൊക്കെ ഫ്ലൈറ്റുകളാണ്. എയർ ഇന്ത്യൻ്റെ ഫ്ലൈറ്റുകളുടെ ഉള്ളിലൊക്കെ പല സീറ്റുകളും ചിലപ്പോൾ എക്സ്പ്രസിൻ്റെയൊക്കെ സീറ്റുകളൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് കിടന്ന് ആടുന്നുണ്ടാവും. അത്രയ്ക്കും എന്താ പറയുക, വളരെ മോശമായിട്ടുള്ള ഫ്ലൈറ്റുകളാണ്. അപ്പോൾ ജനങ്ങളുടെ ജീവിതം കയ്യിൽ വെച്ചിട്ട് ഇതേപോലെ ഒരു ഫ്ലൈറ്റ് പോലും പറക്കാൻ ഇനി നമ്മുടെ അതോറിറ്റീസ് അതിനുള്ള അനുമതി കൊടുക്കാണ്ടിരിക്കുക, അതിനുവേണ്ടി മാക്സിമം അതോറിറ്റീസ് അതിന് വേണ്ട നടപടികളൊക്കെ എടുക്കണം എന്നാണ് ഒരു അഭ്യർത്ഥന. അതേപോലെ മരിച്ചവരുടെ ആത്മാവിന് നിത്യശാന്തിക്കായിട്ട് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. വളരെയേറെ വിഷമമുണ്ട്. പല കുടുംബങ്ങൾക്കുമൊക്കെ അവരുടെയൊക്കെ ഏറ്റവും വലിയ അത്താണി ആയിട്ടുള്ള ആളുകളൊക്കെ ആയിരിക്കാം ചില മരണപ്പെട്ടിട്ടുണ്ടാകുക. നമ്മുടെ കേരളത്തിൽ നിന്ന് പോയിട്ടുള്ള ഒരു മലയാളിയായിട്ടുള്ള ഒരു വനിത, അതിൻ്റെ അവർ മരണപ്പെട്ടതിന് ശേഷം അവരുടെ കൊച്ചിൻ്റെ മുഖത്തുനിന്ന് വരുന്ന കണ്ണുനീരൊക്കെ നമുക്ക്, ആ സങ്കടമൊന്നും നമുക്ക് ഒരിക്കലും ഒരു നമ്മൾ ജീവനുള്ളിടത്തോളം കാലം നമുക്ക് മറക്കാൻ കഴിയില്ല. കാരണം നമ്മുടെ രാജ്യം കണ്ടതിലേക്കും വെച്ച് ഏറ്റവും വലിയൊരു ദുരന്തമാണ് നടന്നുപോയത്. ഇതിന് കാരണക്കാരായിട്ടുള്ള, അല്ലെങ്കിൽ എന്ത് കാരണം കൊണ്ടാണ് ഇത് അത്രയും വലിയൊരു ദുരന്തം ഉണ്ടായത്, അതിന് കൃത്യമായിട്ടുള്ള നിയമ നടപടികൾ എടുക്കണം. ഇതെൻ്റെ ഏറ്റവും മനസ്സ് സങ്കടം കൊണ്ടുള്ള ഒരു ഒരു അപേക്ഷയാണ്, അത്രയും വലിയൊരു റിക്വസ്റ്റാണ്. കാരണം എന്ന് പറയുന്നത് നമ്മളൊക്കെ എല്ലാവരും ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയാസ് ഉപയോഗിക്കുന്നവരാണ്. മാക്സിമം നമ്മളൊരു ക്യാമ്പയിൻ എന്ന പോലെ തന്നെ കാര്യങ്ങൾ നടത്തണം. കാരണം ഇതേപോലുള്ള ഒരു കാര്യം പോലും, ഒരു ദുരന്തം പോലും നമ്മളെയോ നമ്മുടെ കുടുംബത്തെയോ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിനെയോ ഇനിയും ഉണ്ടാവാണ്ടിരിക്കാനായിട്ട് എല്ലാ അതോറിറ്റീസും അതിനായിട്ട് ഉണർന്ന് പ്രവർത്തിക്കാനായിട്ട് നമ്മൾ ഓരോരുത്തരും അതിനു വേണ്ടിയിട്ട് തയ്യാറെടുക്കണം. കാരണം അത്രയേറെ വിഷമമാണ്. കാരണം അതിൽ നിന്ന് രക്ഷപ്പെട്ട് വന്നത് ഒരാൾ മാത്രമാണ്. അതും ഫ്ലൈറ്റ് പറന്നുയർന്ന് ഏകദേശം ഒരു അറുന്നൂറ് അടി എത്തിക്കഴിഞ്ഞിട്ടാണ് താഴേക്ക് പതിക്കുന്നത്. അത് പതിക്കുന്നത് നമുക്ക് നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ടുള്ള പുതിയ പുതിയ തലമുറയിലെ ഡോക്ടേഴ്സ് ആയിട്ടുള്ള നമ്മുടെ വരും തലമുറയെ നമ്മൾ ട്രീറ്റ്മെൻ്റ് ഒക്കെ നടത്തുന്ന ഡോക്ടേഴ്സ് ആയിട്ടുള്ള ആളുകളുടെ ജീവനും കൂടി പോയി. അപ്പോൾ നമ്മൾ അതേപോലുള്ള സാഹചര്യങ്ങൾ വീണ്ടും ക്രിയേറ്റ് ചെയ്യാണ്ടിരിക്കാനായിട്ട് നമ്മുടെ എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ച് ഇതേപോലുള്ള കാര്യങ്ങൾ ചെറുക്കുകയും നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ ഇതിനെന്തെങ്കിലും അട്ടിമറിയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതും പരിശോധിക്കണം. അത്രയേറെ വിഷമത്തോടുകൂടിയാണ് പറയുന്നത്. കാരണം നമ്മുടെ രാജ്യം ഇത്ര നല്ല രീതിയിൽ ഉന്നമനത്തിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് വരുന്ന ഓരോ ചെറിയ കാര്യങ്ങൾ പോലും നമ്മുടെ ഭാവി വളർച്ചയെ ബാധിക്കും. അതുകൊണ്ട് അത്രയേറെ വിഷമത്തോടു കൂടി അവരുടെ കുടുംബത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ഉള്ള ഒരു അഭ്യർത്ഥന കൂടിയാണ്, നമ്മൾ ആരും ഇതേപോലുള്ള ഒരു സാഹചര്യത്തിൽ പെടാണ്ടിരിക്കുക. മാക്സിമം ആളുകൾ ഇതേപോലുള്ള സാഹചര്യത്തിലുള്ള ഫ്ലൈറ്റുകളിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ അത് അതോറിറ്റീസിനെ അറിയിക്കുക, റിപ്പോർട്ട് ചെയ്യുക, മാക്സിമം അത് ന്യൂസ് ആക്കുക. കാരണം എന്ന് പറയുന്നത് നമ്മുടെ അടുത്ത് നിന്നൊക്കെ നല്ല രീതിയിലുള്ള ചാർജസ് ഈടാക്കിയിട്ടാണ് ഫ്ലൈറ്റുകൾ നമ്മളെയൊക്കെ കൊണ്ടുപോകാറുള്ളത്. ശരിക്കും നമ്മൾ അവരുടെ കസ്റ്റമേഴ്സാണ്, അല്ലാണ്ട് അവരുടെ ഔദാര്യത്തിന് പോകുന്നവരല്ല. നമ്മൾ ശരിക്കും നമ്മളാണ് അവരെ, നമ്മൾ പൈസ കൊടുത്തിട്ടുള്ള പൈസ കൊണ്ടാണ് ആ സ്ഥാപനങ്ങളും ആ ഫ്ലൈറ്റും ഒക്കെ നിലനിന്ന് പോകുന്നത്, ആ സ്റ്റാഫുകൾക്കൊക്കെ സാലറി കൊടുക്കാൻ പറ്റുന്നത്. അതുള്ള ഉറച്ച അങ്ങനെ അങ്ങനെയുള്ള ഉറച്ച ബോധ്യം അവർക്കും ഉണ്ടാക്കേണ്ടത് നമ്മളെപ്പോലുള്ള യാത്രക്കാരുടെ അത്യാവശ്യമാണ്. നമുക്ക് നേരിടുന്ന എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അത് നമ്മൾ അവരെ അറിയിക്കുകയും ചെയ്യണം. Okay, bye. അപ്പോൾ നമുക്ക് ഒത്തിരി വിഷമത്തോടു കൂടി നമുക്കിതെല്ലാം എന്തെങ്കിലും കാലത്ത് അല്ലെങ്കിൽ ഇതിനൊക്കെയുള്ള നടപടികൾ എടുക്കും എന്നുള്ള പ്രതീക്ഷയുണ്ട്. അതേപോലെ തന്നെ നഷ്ടപരിഹാരം അവരുടെ കുടുംബങ്ങൾക്ക് കിട്ടട്ടെ. പക്ഷെ നഷ്ടപരിഹാരം കൊണ്ടൊന്നും ആവുകയില്ല. എന്നിരുന്നാലും അതുകൊണ്ട് ഇതേപോലെ ഭാവി അടഞ്ഞു പോയിട്ടുള്ള പിള്ളേർ അല്ലെങ്കിൽ മാതാപിതാക്കന്മാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒരു കൈത്താങ്ങാകട്ടെ.